വ്യാജ കറൻസി ഉപയോഗിച്ച് മസ്കറ്റിലെ ഒരു ജ്വല്ലറിയിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ ശ്രമിച്ച സ്ത്രീ പിടിയിൽ. ഈ കഴിഞ്ഞ ദിവസമാണ് ഒരു ഏഷ്യൻ വനിതയെ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മസ്കറ്റിലെ ഒരു ജ്വല്ലറിയിൽ ഇവർ വന്ന ആഭരണങ്ങൾ വാങ്ങിയ ശേഷം ഒമാനി റിയാലല്ല, മറ്റൊരു അറബ് രാജ്യത്തിന്റെ കറൻസിയാണ് നൽകിയത്. കടയുടമയ്ക്ക് സംശയം തോന്നിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇത് വ്യാജ നോട്ടാണെന്ന് കണ്ടെത്തിയത്. ഈ കേസിന്റെ തുടർ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഇവർ വാങ്ങിയ സ്വർണ്ണാഭരണങ്ങളും ഇപ്പോൾ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചിരിക്കുന്നു. മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ കഴിഞ്ഞ ദിവസം ഒരു ഫാമിന് തീപിടിച്ചു. വലിയ അഗ്നിബാധയാണ്. കനത്ത നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപകടത്തിന്റെ കാരണം ഇനിയും വ്യക്തമായിട്ടില്ല. സംഭവ സ്ഥലത്ത് സിവിൽ ഡിഫൻസ് ആംബുലൻസ് അതോറിറ്റി പെട്ടെന്ന് തന്നെ എത്തി ഈ തീ നിയന്ത്രിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് ആളുകൾക്കൊന്നും പരിക്കേറ്റിട്ടില്ല എന്നാണ് പ്രാഥമികമായി അറിയാൻ കഴിയുന്നത്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുമായി മുസണ്ടത്തെ കസബിൽ കഴിഞ്ഞിരുന്ന ഒരു സ്ത്രീയെയും കുട്ടിയെയും റോയൽ ഒമാൻ പോലീസ് ഹെലികോപ്റ്ററിന്റെ സഹായത്തോടെ എയർലിഫ്റ്റ് ചെയ്തു. മസ്കറ്റിലെ റോയൽ മസ്കറ്റ് ആശുപത്രിയിലേക്കാണ് ഇവരെ മാറ്റിയിരിക്കുന്നത്. അനധികൃതമായി രാജ്യത്ത് തങ്ങുകയും തൊഴിൽ ചെയ്യുകയും ചെയ്യുന്ന ആളുകളെ കണ്ടെത്താനായുള്ള പരിശോധനകൾ രാജ്യത്തുടനീളം നടക്കുന്ന കാര്യം നമുക്കറിയാം. ഈ അടുത്തിടെ ജിം അല്ലെങ്കിൽ ഹെൽത്ത് കെയർ ഫെസിലിറ്റീസ് തുടങ്ങിയ സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ എൺപത്തിയഞ്ച് സ്ത്രീകൾ ഉൾപ്പെടെ തൊണ്ണൂറ് പേരാണ് പിടിയിലായിരിക്കുന്നത്. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ എടുത്തുവെന്ന് റോയൽ ഒമാൻ പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. വരും ദിവസങ്ങളിലും രാജ്യത്ത് ഇങ്ങനെയുള്ള പരിശോധനകൾ ശക്തമായേക്കും. ഈ വാരാന്ത്യത്തിൽ പടിഞ്ഞാറൻ കാറ്റിന്റെ സാന്നിധ്യം കൊണ്ട് രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ താപനിലയിൽ ഗണ്യമായൊരു വർധനവ് പ്രതീക്ഷിക്കാമെന്ന് ഒമാൻ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. പുറത്തൊക്കെ പോകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, കിഡ്നി സ്റ്റോൺ പോലുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ സ്കിൻ ഡിസീസസ് ഒക്കെ ഉള്ളവർ ധാരാളം വെള്ളം കുടിക്കാനാണ് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. വാഹനം ഓടിക്കുന്നവർ ദൂരക്കാഴ്ച കുറയാനും പൊടിക്കാറ്റിനും സാധ്യതയുള്ളതുകൊണ്ട് ഈ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധയിൽ വെക്കണമെന്നുള്ളൊരു നിർദ്ദേശം കൂടി നൽകുകയാണ്. Oman Malayalam special updates രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയഞ്ച്.